പ്രവാസി വ്യവസായിയായ ഭാര്യ പിതാവിൽ നിന്ന് നൂറ്റിയെട്ട് കോടി രൂപയോളം തട്ടിയെടുത്ത കേസിലെ പ്രതി hafeez മുഹമ്മദിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ED പിടിച്ചെടുത്തത് നിർണായക രേഖകളായിരുന്നു. hafeez മുഹമ്മദ് കുദ്രോളിയുടെ കാസർകോട്ടെ വീട്ടിലടക്കം ഇയാളുമായി ബന്ധപ്പെട്ട ഒൻപത് കേന്ദ്രങ്ങളിലാണ് ED സംഘം പരിശോധന നടത്തിയത്. റെയ്ഡിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ആയിരത്തി അറുന്നൂറ് ഗ്രാം സ്വർണവും ED സംഘം പിടിച്ചെടുത്തു. ഹാഫിസിന്റെ നാല് പോയിന്റ് നാല് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം ED മരവിപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ കർണാടകയിലെ M L A N A ഹാരിസിന്റെ sticker പതിച്ച കാറും ഹാഫിസിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. എൻ എ ഹാരിസിന് അനുവദിച്ച ഔദ്യോഗിക സ്റ്റിക്കർ പതിച്ച കാറാണ് കണ്ടെത്തിയത്. ആയിരം പവൻ സ്ത്രീധനം നൽകിയുള്ള വിവാഹം കേൾക്കുമ്പോൾ തന്നെ ആരായാലും അത്ഭുതം കൂറും. മകളെ ആവശ്യത്തിലധികം സ്വത്ത് നൽകിയാണ് ആലുവ തൈനോത്തിൽ റോഡിൽ Abdul Lahir Hasan എന്ന വ്യവസായി വിവാഹം ചെയ്തയച്ചത്. എന്നാൽ അവിടെ മരുമകൻ സ്വീകരിച്ചതാകട്ടെ നനഞ്ഞയിടം കുഴിക്കുക എന്ന ശൈലിയും. പലപ്പോഴായി വിവിധ ആവശ്യങ്ങളുടെ പേരിൽ തട്ടിയെടുത്തത് നൂറ്റിയെട്ട് കോടിയിലധികം രൂപയാണ്. ആലുവയിലെ വ്യവസായി മരുമകനെതിരെ ഉന്നയിക്കുന്നത് ഗുരുതര പരാതിയായിരുന്നു. ഈ കേസിലാണ് ഹാരിസിനെ അറസ്റ്റ് ചെയ്തത്. kerala പോലീസിന്റെ ഈ നടപടിക്ക് ശേഷം ഇ ഡിയും കേസെടുത്തു. ഗോവ, കർണാടക ചുമതലയുള്ള ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണറുടെ വ്യാജ ലെറ്റർ ഹെഡ് നിർമ്മിച്ച് പണം തട്ടിയ കേസിൽ ഗോവ പോലീസ് ഹാഫിസിനെ ബംഗളൂരുവിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. പിന്നാലെ kerala പോലീസും അറസ്റ്റ് ചെയ്തു. ആലുവ സ്വദേശിയായ അബ്ദുൽ ലാഹിറിൽ നിന്നാണ് പലപ്പോഴായി മുഹമ്മദ് hafeez കോടികൾ തട്ടിയെടുത്തത്. എറണാകുളം മരടിലെയും ബംഗളൂരുവിലെയും വിവിധ കെട്ടിടങ്ങളുടെ കച്ചവടത്തിനെന്ന പേരിൽ വ്യാജരേഖകൾ നൽകി വിശ്വസിപ്പിച്ചാണ് hafeez ഭാര്യാപിതാവായ ലാഹിർ ഹസനിൽ നിന്ന് നൂറ്റിയെട്ട് കോടി തട്ടിയെടുത്തത്. ഈ പണമെല്ലാം എൻ ആർ ഐ അക്കൗണ്ട് വഴി നൽകിയതിന്റെ രേഖകൾ ദുബായിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയായ ലാഹിർ ഹസൻ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. തട്ടിപ്പ് വ്യക്തമായതോടെ ഹാഫിസിന്റെ ഭാര്യ ഹാജിറ വിവാഹമോചനത്തിനായി ആലുവ കുടുംബ കോടതിയിൽ നിലവിൽ കേസ് ഫയൽ ചെയ്തു. തന്റെ പിതാവിൽ നിന്നും തട്ടിയെടുത്ത നൂറ്റിയെട്ട് കോടി രൂപ എന്താവശ്യത്തിനാണ് hafeez ഉപയോഗിച്ചതെന്നതും ആർക്കൊക്കെ ഈ പണം പോയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഹാജിറ നൽകിയ പരാതിയിലും ക്രൈംബ്രാഞ്ച് പ്രത്യേകമായി അന്വേഷണം നടത്തി. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ഇമെയിൽ വഴി ലഭിച്ച പരാതിയിലും ഹാഫീസിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. കേന്ദ്ര ഐ ബിയും ലാഹിർ ഹസനിൽ നിന്ന് വിവരങ്ങൾ തേടി. ഇതിനൊപ്പമാണ് ഇ ഡിയും കേസിൽ ഇടപെട്ടത്. hafeez തന്റെ പിതാവിൽ നിന്ന് മാത്രമല്ല മറ്റു പലരുടെയും അടുത്ത് നിന്ന് പണം തട്ടിപ്പ് നടത്തിയതായാണ് അറിവെന്നും അങ്ങനെയാണെങ്കിൽ നൂറ്റിയെട്ടിനും പുറമെ പിന്നെയും ഒരുപാട് കോടികൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നുമാണ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പണമെല്ലാം എന്തിനു വേണ്ടിയാണ് hafeez ഉപയോഗിച്ചതെന്നത് പ്രത്യേകമായി തന്നെ അന്വേഷിക്കണമെന്നതായിരുന്നു ഹാജിറ ആവശ്യപ്പെട്ടത്.
ഗൾഫിൽ സ്വന്തമായി വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത വ്യക്തിയാണ് ആലുവ തൈനോത്തിൽ റോഡിൽ Abdul Lahir Hasan. വിദ്യാഭ്യാസ രംഗത്താണ് അദ്ദേഹം പണമിറക്കി വെന്നിക്കൊടി പാറിച്ചത്. ഇതോടെ നാട്ടിലെയും ബിസിനസ്സുകളിൽ അദ്ദേഹം പണമിറക്കിയിരുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞതിനു ശേഷം മരുമകനെ വിശ്വസിച്ച് ബിസിനസ്സിൽ സ്വാതന്ത്ര്യം കൊടുത്തതാണ് താൻ കബളിപ്പിക്കപ്പെടാൻ കാരണമെന്നാണ് അദ്ദേഹം പരാതിയിൽ പറയുന്നത്. kasaragod സ്വദേശിയായ മരുമകൻ മുഹമ്മദ് hafeez പല ഘട്ടങ്ങളായി തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുത്തെന്നാണ് വ്യവസായി പരാതിയിൽ പറയുന്നത്. പല പദ്ധതികളുടെ പേരിലാണ് പണം തട്ടിയത് എന്നാണ് ലാഹിർ ഹസൻ ആരോപിക്കുന്നത്. Abdul Lahir Hasan N R I account വഴിയാണ് പണം കൈമാറിയത്. അഞ്ചു വർഷം മുമ്പാണ് Abdul Lahir Hasan മകളെ ഹാഫിസിന് വിവാഹം ചെയ്ത് നൽകിയത്. പിന്നീട് പല പേരുകൾ പറഞ്ഞ് ഇയാൾ പണം തട്ടുകയാണ് എന്നാണ് പരാതി. തന്റെ കമ്പനിയിൽ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടന്നുവെന്ന് പറഞ്ഞ് പിഴയടയ്ക്കാനെന്ന മട്ടിൽ മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ വാങ്ങിയാണ് തട്ടിപ്പിന്റെ തുടക്കം. ബംഗളൂരുവിൽ കെട്ടിടം വാങ്ങാൻ പണം നൽകിയെങ്കിലും വ്യാജരേഖ നൽകി കബളിപ്പിച്ചു. ബോളിവുഡ് താരം സോനം കപൂറിനെന്ന പേരിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവാക്കി വസ്ത്രം ഡിസൈൻ ചെയ്യിപ്പിച്ച് ബൊട്ടീക് ഉടമയായ തന്റെ ഭാര്യയെയും കബളിപ്പിച്ചു. സൽമാൻ ഖാനൊപ്പമുള്ള ചിത്രങ്ങളടക്കം hafeez പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹാഫിസും പിതാവ് ഷാഫിയും മാതാവ് ആയിഷയും പാർട്ട്ണർമാരായ കുരുന്തോളി ബിൽഡേഴ്സിലേക്കും തട്ടിയെടുത്ത പണത്തിൽ ഏഴ് കോടിയോളം രൂപ എത്തി. വിവാഹത്തിന് നൽകിയ ആയിരം പവൻ സ്വർണവും വജ്രവും അടക്കുന്ന ആഭരണങ്ങൾ വിറ്റുവെന്നും തന്റെ മകന്റെ ഭാര്യയുടെ പേരിലുള്ള ഒന്നര കോടി രൂപയുടെ റേഞ്ച് റോവർ വാഹനം കൈവശപ്പെടുത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. മഹാരാഷ്ട്രയിലെ ടൂറിസം മന്ത്രി മംഗൽ പ്രഭാത് ലോധക്കിന് എറണാകുളത്തുള്ള തന്റെ വാണിജ്യ കെട്ടിടം കച്ചവടമാക്കാനെന്ന പേര് പറഞ്ഞും കബളിപ്പിച്ചു. മന്ത്രിയുടെ വ്യാജക്കത്തുണ്ടാക്കി നാൽപ്പത്തിയേഴ് കോടിയും തട്ടി. പല ഘട്ടത്തിലും പണം വാങ്ങുന്നതിനായി hafeez നൽകിയ ബിരുദ സർട്ടിഫിക്കറ്റും ഇയാൾ നൽകിയ രേഖകളുമെല്ലാം വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതിനിടെ തന്റെ മകൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് ദുബായിലുള്ള തന്റെ അടുത്തേക്ക് പോകുന്നുവെന്നും Abdul Lahir Hasan വ്യക്തമാക്കുന്നു. ഇതെല്ലാം ED വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും.